ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലേറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, തിരുസഭ ഇന്ന് നമുക്ക് ധ്യാന വിഷയമായിട്ട് തരുന്നത് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി എട്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. സ്നേഹത്തിന്റെ കൽപ്പനകളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കൽപ്പനകളെ ഇവിടെ പഠിപ്പിക്കുന്നത് യേശുനാഥൻ പഠിപ്പിക്കുന്നത് നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. എല്ലാറ്റിനും ഉപരിയായിട്ട് ദൈവത്തെ സ്നേഹിക്കുക, തന്നെ പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുക. കൽപ്പനകൾ പഠിക്കുമ്പോൾ ഈ കൽപ്പനകളുടെ എല്ലാത്തിൻ്റെയും സംഗ്രഹമായിട്ട് നമ്മൾ ചേർത്ത് വെക്കുന്നത്, ഇല്ലെങ്കിൽ ഈ രണ്ട് കൽപ്പനകളും പുതിയ നിയമത്തിന്റെയും പഴയ നിയമത്തിന്റെയും രത്ന ചുരുക്കമാണെന്ന് നമുക്ക് പറയാം. പഴയ നിയമത്തിൽ ദൈവമോശ വഴി നൽകപ്പെട്ടിരുന്ന എല്ലാറ്റിനുപരിയായിട്ട് ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് സിനഗോഗുകളിൽ അവരൊരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കുഞ്ഞുനാൾ മുതൽ തോറയിൽ നിന്ന് അവരേറ്റു പ്രാർത്ഥിച്ചിരുന്ന ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ള കൽപ്പന അവരുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. പുതിയ നിയമത്തിൽ ക്രിസ്തു വന്നപ്പോൾ തന്നെ പോലെ തന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നുള്ള പൂർത്തീകരണവും ചേർത്ത് അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട കൽപ്പനകളെ കുറിച്ച് നമ്മളിത് ധ്യാനിക്കുകയാണ്. ഈ രണ്ട് കൽപ്പനയുടെയും ആധാരമായിട്ട് രണ്ടിന്റെ ഒരു വാക്കായിട്ട് ചേർത്ത് വെച്ചിരിക്കുന്നത് സ്നേഹം എന്ന വാക്കാണ്. രണ്ട് കൽപ്പനകളും ജീവിതത്തിൽ നമ്മൾ അനുസരിക്കണമെങ്കിൽ ഈ സ്നേഹം എന്ന പുണ്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ദൈവത്തെ സ്നേഹിക്കാൻ പറ്റണം, മനുഷ്യനെ സ്നേഹിക്കാനായിട്ട് പറ്റണം. ഇന്നുള്ള കാലഘട്ടം ചിലപ്പോൾ ദൈവത്തെ വിട്ടുപോകുന്നൊരു ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, ഇല്ലെങ്കിൽ കൂടെയുള്ള മനുഷ്യനെ പോലും കുടുംബത്തിലുള്ളവരെ പോലും ഒരമ്മയുടെ വയറ്റില് ഒരുമിച്ചായിരുന്ന സഹോദരനെ പോലും ഒരു സ്നേഹിക്കാൻ പറ്റാത്തൊരു കാലഘട്ടവും ലോകമൊക്കെ വന്നു പോവുകയാണ്. നമ്മളൊരു വ്യക്തിയുമായിട്ട് സ്നേഹത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു വെക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ആ രണ്ട് പുണ്യങ്ങളും ആ രണ്ട് നന്മകൾ നമുക്കൊന്ന് ദൈവത്തെ സ്നേഹിക്കുന്നതിനും മനുഷ്യനെ സ്നേഹിക്കുന്നതിനുമായിട്ട് മനസ്സിലാക്കിയെടുക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. ഒന്നാമത്തെ, ദൈവത്തെ സ്നേഹിക്കുന്നതിന് വേണ്ടി നമുക്കൊന്ന് സമയം കൊടുക്കാനായിട്ട് പറ്റണം. ദൈവസ്നേഹത്തിന് വേണ്ടിയാണെങ്കിലും മനുഷ്യന്റെ സ്നേഹത്തിന് വേണ്ടിയാണെങ്കിലും ഈ സമയം കൊടുക്കാൻ പറ്റാത്തതാണ് നമുക്കിന്നുള്ള ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട്, ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മൾ നേടിയെടുക്കേണ്ട ഒരു പുണ്യം എന്ന് പറയുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നതിന് നമുക്ക് ഈ സമയം കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. നോൻപ് കാലഘട്ടമാണ്, നമുക്കൊന്ന് പള്ളിയിൽ പോകാനും പ്രാർത്ഥിക്കുവാനായിട്ടും ഒരു കുടുംബത്തിൽ നിന്ന് ഒരു വ്യക്തിക്ക് പള്ളിയിൽ പങ്കെടുക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ജീവിതം ഒന്ന് മാറ്റാൻ പറ്റുന്നുണ്ട്. കുറച്ചുകൂടി ഒന്ന് ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ സന്ധ്യാപ്രാർത്ഥനയെക്കുറിച്ച് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വീട്ടിലെ എല്ലാവരും ജോലിത്തിരക്കും എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഈ ദൈവത്തിന്റെ മുമ്പിൽ ഒരുമിച്ചിരുന്നുള്ളൊരു പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്കൊരു സമയം കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇന്ന് അച്ഛന്മാരൊക്കെ ആയിട്ട് കൂടെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് എല്ലാത്തിന്റെ വീടുകളിലും മക്കൾക്ക് ചെറിയ കാര്യങ്ങൾക്ക് പോലും സങ്കടമോ അല്ലെങ്കിൽ ആത്മഹത്യാ പ്രേരണ, ദൈവാശ്രയ ബോധം, ദൈവം ഉണ്ടല്ലോ എന്നുള്ള ചിന്തയൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നത് ഈ സന്ധ്യാപ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങൾ വന്നു പോകുമ്പോഴാണ്. വൈകുന്നേര സമയമാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും പാരമ്പര്യത്തിന്റെ പൈതൃകത്തിന്റെ ഒരു വലിയൊരു നന്മ നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. എല്ലാ മാസവും കൃത്യമായിട്ട് മാതാവിന്റെ മാസം, വണക്കമാസം, ഔസേപ്പിതാവിന്റെ മാസം, തിരുഹൃദയ മാസം, നവംബർ മാസം മരിച്ചവർക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പൂർവികരായിട്ടുള്ള നമ്മുടെ അപ്പാപ്പനും അമ്മാമ്മമാര് മനോഹരമായിട്ട് എത്രയെത്ര ഗാനങ്ങളൊക്കെ പാടിക്കൊണ്ട് സന്ധ്യപ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന ഒരു സമയമുണ്ട്. അതെല്ലാം നമ്മുടെ എല്ലാവരുടെയും ഓർമ്മകളിലെ ഉള്ളിൽ തിളങ്ങി നിൽക്കുന്നതാണ്. പക്ഷെ ഇന്ന് കുടുംബത്തിന് സന്ധ്യപ്രാർത്ഥനയുടെ സമയങ്ങൾ നമ്മൾ ചുരുക്കുന്നു. ദൈവത്തിന് വേണ്ടി സമയം കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. മറ്റ് ഓട്ടങ്ങളിലാണ് നമ്മൾ പ്രാർത്ഥനയില്ലാതെ കൊണ്ട് ദൈവത്തിന് സമയം കൊടുക്കാൻ പറ്റാതെ കൊണ്ടുള്ള ഓട്ടം. ഇനി ഇതേ സമയം കൊടുക്കലെന്ന ഒരു പുണ്യം അല്ലെങ്കിൽ നമ്മൾ ചെയ്തു വെക്കേണ്ട ഒരു കാര്യം തന്നെ മനുഷ്യ സ്നേഹത്തിൽ നമ്മൾ ചേർത്ത് വെക്കേണ്ടതാണ്. മനുഷ്യന് വേണ്ടി കൂടെയുള്ളവരെ സ്നേഹിക്കാനായിട്ട് നമുക്ക് സമയം കൊടുക്കാനായിട്ട് നമുക്ക് പറ്റണം. നാരായണൻ കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഒന്നില് ഈ മനുഷ്യൻ സ്വിറ്റ്സർലൻഡിലെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഷെഫായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. വളരെ ഉയർന്ന സാലറി ഉണ്ട്, നല്ല പേരും പെരുമയൊക്കെ ഉണ്ട്. നമ്മുടെ ബാംഗ്ലൂരും ബോംബെയിലൊക്കെ ആയിട്ട് ആ ഹോട്ടലുകളിലൊക്കെ അദ്ദേഹത്തിന്റെ പേര് എഴുതി വെക്കത്തക്ക രീതിയിൽ വളരെ ഭംഗിയായിട്ട് ടേസ്റ്റോടുകൂടെ ഫുഡ് വിളമ്പുന്ന ഷെഫായിട്ട് ഇദ്ദേഹം ജോലി ചെയ്യുകയാണ്. വളരെ സാലറി വാങ്ങിക്കുന്ന മനുഷ്യൻ. മധുരയാണ് അദ്ദേഹത്തിന്റെ വീട്. ഈ മനുഷ്യൻ ഒരിക്കലും മധുരയിലെ നാട്ടിൽ വന്നപ്പോഴേക്കും തന്റെ എ സി കാറിൽ മധുര സ്ട്രീറ്റിലൂടെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഇദ്ദേഹം കണ്ടൊരു കാഴ്ചയുണ്ട്. ഇദ്ദേഹത്തിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചൊരു കാഴ്ച. അവിടെ ഒരു ഡ്രെയിനേജ് സിസ്റ്റത്തിന്റെ അകത്തിരുന്ന് ഡ്രെയിനേജിന്റെ അകത്തിരുന്നുകൊണ്ട് ഒരു പാവപ്പെട്ട മനുഷ്യൻ അദ്ദേഹം തന്റെ ഹ്യൂമൻ വേസ്റ്റ് ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണമായിട്ട് അദ്ദേഹം കഴിക്കുന്നത് ഈ മനുഷ്യൻ കാണുകയാണ്. അദ്ദേഹം അപ്പൊ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഒരുപാട് വലിയ വലിയ ആഡംബര ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ ഭക്ഷണം ബാക്കി വരുമ്പോൾ വില കൂടിയ ഭക്ഷണങ്ങൾ സമയമെടുത്തുണ്ടാക്കുന്നതൊക്കെ കൊണ്ട് പാഴാക്കിക്കൊണ്ട് കളയുന്ന കാര്യമൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വന്നെന്നാണ് പറയുന്നത്. ആ മനുഷ്യനോട് തീരുമാനമെടുക്കുകയാണ്, ഇനി ജീവിക്കുമ്പോൾ ഇവർക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കാനായിട്ട്. ആ ദിവസങ്ങളിലൊക്കെ മധുര സ്ട്രീറ്റിൽ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചുമായിട്ട് ഏകദേശം നാനൂറ്റി മുപ്പത്തഞ്ചോളം പേർക്ക് ഈ മനുഷ്യൻ ഭക്ഷ ഭക്ഷണം കൊടുക്കുമായിരുന്നു. പിന്നീട് അതൊരു അക്ഷയ ട്രസ്റ്റ് എന്ന് പറഞ്ഞ് രൂപീകരിച്ചുകൊണ്ട് അദ്ദേഹം തമിഴ്നാട്ടിലെ ആ സമയങ്ങളിൽ ടോപ്പ് ടെൻ ചാരിറ്റബിൾ ട്രസ്റ്റായിട്ട് വളരുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ജീവിതം മാറുകയാണ്. ഉയർന്ന ആഡംബരവും ഭംഗിയും ശമ്പളവും എല്ലാം ഉണ്ടായിരുന്നത് വിട്ടുകൊണ്ട് മനുഷ്യരെ സ്നേഹിക്കുവാനായിട്ട് ആ സ്നേഹം ഒരു പ്രവൃത്തിയിലേക്ക് വരുന്ന രീതിയിൽ ആ മനുഷ്യന്റെ ജീവിതം മാറ്റപ്പെടുന്നുണ്ട്. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിലിറങ്ങിയ ഉസ്താദ് ഹോട്ടൽ എന്ന സിനിമയിലും ഈ മനുഷ്യന്റെ ജീവിതം ഒരേടുപോലെ ആ സിനിമയിൽ ചേർത്ത് വയ്ക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മുടെ സ്നേഹം, മനുഷ്യരോടുള്ള സ്നേഹത്തിൽ ചില പ്രവൃത്തി പഥത്തിലേക്ക് കൂടി കൊണ്ടുവരാനായിട്ട് നമുക്ക് പറ്റണം. വേറെ എങ്ങും പോകണ്ട, നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ ഈ സ്നേഹം, മാതാപിതാക്കളെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അപ്പാപ്പനെ അമ്മാമ്മയെ സ്നേഹിക്കുന്നുണ്ട്, അവരുടെ കൂടെ കുറച്ച് സമയം കൊടുക്ക്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരോടാണോ സ്നേഹിക്കുന്നതെന്ന് പറയുന്നത്, ആർക്കാണോ നമ്മുടെ സ്നേഹം ആവശ്യമായിട്ടുള്ളത്, കുറച്ച് സമയം കൊടുക്കാൻ പറ്റണം. എല്ലാവരും ഇന്ന് ഓട്ടത്തിലാണ്. നമ്മളെല്ലാവരും ഫോണിൽ ഇത്തിരി ചാർജ് തീർന്നു പോയാലോ, ഇല്ലെങ്കിൽ ഒരു ബഫറിങ് വരുമ്പോഴോ നമ്മളെല്ലാവരും തിരക്കാണ്. എന്തൊക്കെയോ കാണാനായിട്ട്, എന്തൊക്കെയോ ലോകത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ഈ സ്നേഹിക്കുവാനായിട്ട് വേണ്ടി കൂടി നമുക്ക് ഓടാം. അത് ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് കുറച്ച് സമയം ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കാം.
പള്ളിയിൽ പോയി വൈകുന്നേര സമയങ്ങളിലോ കുടുംബം ഒന്നിച്ചോ അല്ലെങ്കിൽ രാവിലേക്ക് ജോലിക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ദേവാലയത്തിൽ നമുക്ക് എന്നിട്ട് പറയാനുണ്ടാവണം, ആ എൻ്റെ ദേവാലയത്തിൽ ആ ഒരു മൂല ഉണ്ടല്ലോ, ആ ഒരു പള്ളിയുടെ വാതിൽക്കൽ സ്ഥലമുണ്ടല്ലോ, ഇല്ലെങ്കിൽ അൾത്താരയുടെ ആ ഒരു തെക്ക് വശം ഉണ്ടല്ലോ, അത് ഞാൻ എപ്പോഴും വന്നിരിക്കുന്ന സ്ഥലമാണ്, എൻ്റെ ദൈവത്തിന് വേണ്ടി ഞാൻ സമയം കൊടുക്കുന്ന സ്ഥലമാണെന്ന് പറയാൻ പറ്റണം. മനുഷ്യരെ സ്നേഹിക്കുന്നതും അത് വാചകങ്ങളിൽ ഒതുങ്ങാതെ കണ്ട് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാൻ പറ്റണം. കോൺക്രീറ്റ് ആയിട്ട് എനിക്ക് പറയാൻ സാധിക്കണം, ഈ നോമ്പ് കാലത്ത് എൻ്റെ സ്നേഹത്തിന്റെ ഭാഗമായിട്ട് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റണം. ഇനി രണ്ടാമത്തെ, നമ്മൾ സ്നേഹം ഒരാളോട് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ മാറ്റിവെക്കുക അയാൾക്ക് വേണ്ടി, അവരുടെ സ്നേഹം തിരിച്ചു കിട്ടാൻ വേണ്ടി, അവരോടൊപ്പം ചെലവഴിക്കാനായിട്ട് നമ്മൾ ചില സ്വഭാവങ്ങൾ ചിലപ്പോൾ മാറ്റിവെക്കും, ചില തിരക്കുകൾ നമ്മൾ മാറ്റിവെക്കും. നമുക്ക് ഈ നോമ്പ് കാലത്ത് നമുക്ക് തീരുമാനമെടുക്കാം, ഈ രണ്ടു പേർക്ക് വേണ്ടി, ദൈവത്തിനോടുള്ള സ്നേഹത്തിന് വേണ്ടി, ദൈവം തന്നിരിക്കുന്ന ഭൂമിയിലെ മനുഷ്യർക്ക് വേണ്ടിയുള്ള സ്നേഹത്തിന് വേണ്ടി ചില കാര്യങ്ങൾ നമുക്ക് മാറ്റിവെക്കാം. ദൈവത്തോടുള്ള സ്നേഹത്തിന് വേണ്ടി നമുക്ക് നമുക്കൊന്ന് ഉള്ളിലേക്ക് ചിന്തിച്ചു നോക്കാം, ഞാൻ എന്തിനു വേണ്ടിയാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഒരു നെഗറ്റീവായിട്ട് നിൽക്കുന്ന, പാവമായിട്ട് നിൽക്കുന്ന, ഇല്ലെങ്കിൽ എൻ്റെ ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ അകറ്റുന്ന, എന്നാണോ എനിക്ക് കൂടുതലായിട്ട് എൻ്റെ ഒരു നെഗറ്റീവായിട്ടിരിക്കുന്നത്? ഒരു സ്വഭാവം നമുക്ക് മാറ്റാം. ഒരു ചിലപ്പോൾ അമിതമായ ദേഷ്യമായിരിക്കാം, അമിതമായിട്ടുള്ള ഭക്ഷണത്തോടുള്ള താല്പര്യമായിരിക്കാം, അമിതമായിട്ടുള്ള മറ്റ് വസ്തുക്കളുടെ ഉപയോഗങ്ങളായിരിക്കാം. എനിക്കതൊന്ന് മാറ്റിവെക്കാനായിട്ട് കുറച്ച് സമയം അതെൻ്റെ ദൈവത്തിനുള്ള സ്നേഹത്തെ പ്രതി, അവിടെയാണ് സ്നേഹത്തിന്റെ ആഴം നമ്മൾ വർദ്ധിക്കുന്നത്. അതെൻ്റെ സ്നേഹത്തെ ഞാൻ കുറച്ച് നാളത്തേക്ക് അത് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പതിയെ പതിയെ എൻ്റെ ജീവിതത്തിൽ ഞാനത് മാറ്റാനായിട്ട് ആഗ്രഹിക്കുന്നു നമുക്ക് തീരുമാനിക്കാൻ പറ്റണം. ഇനി മനുഷ്യനോടുള്ള സ്നേഹത്തെ പ്രതി നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഒന്ന് നോക്കിയാൽ മതി. ജീവിത പങ്കാളി, ആ എൻ്റെ ജീവിത പങ്കാളിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് എൻ്റെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് എൻ്റെ അമിതമായിട്ടുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം, എൻ്റെ തെറ്റായിട്ടുള്ള ഈ ഒരു സ്വഭാവം നമുക്കൊന്ന് മാറ്റിവെച്ചൂടെ? സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ അവിടെ ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി പറ്റും. സമയം കൊടുക്കാനായിട്ട് പറ്റും, നമുക്ക് ആ സ്നേഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി ജീവിതത്തിൽ ത്യജ ചില കാര്യങ്ങൾ നമുക്ക് ത്യജിക്കാനായിട്ട് പറ്റും, ചിലതിനോട് നമുക്ക് നോ പറയാനായിട്ട് പറ്റും. അവസാനിപ്പിക്കുകയാണ്. സുവിശേഷം ആഹ്വാനം ചെയ്യുന്നത് ഈ രണ്ട് പുണ്യങ്ങൾ, രണ്ട് കൽപ്പനകൾ ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ടാണ്. ഒന്ന്, ദൈവത്തെ സ്നേഹിക്കാനായിട്ട്, എല്ലാത്തിനെയും വിട്ട് സ്നേഹിക്കാനായിട്ട്. പഴയ നിയമം മുതലേ യഹൂദന്റെ ഹൃദയത്തിൽ ഉറപ്പിച്ചിരുന്ന, ചങ്കിൽ കുറിച്ചിട്ടിരുന്ന ഒരു വാചകമാണ് ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ള, എല്ലാം വിട്ടുകൊണ്ട്. രണ്ടാമത്തത്, ഈശോ വന്നപ്പോൾ തന്നെപ്പോലെ തന്നെ തന്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ പറയുന്നു. ഈ രണ്ട് സ്നേഹങ്ങളും പ്രാവർത്തികമാക്കേണ്ട ഒരു കാലഘട്ടമാണ്. ആ സ്നേഹത്തിന് വേണ്ടി ഒന്നിത്തിരി സമയം കൊടുക്ക്, കൂടെയുള്ളവരെ സ്നേഹിക്കാനായിട്ട്, വീട്ടിലുള്ളവർക്ക് വേണ്ടി ഇത്തിരി സമയം കൊടുക്ക്, ദൈവത്തിന് വേണ്ടി സമയം കൊടുക്ക്. രണ്ടാമത്തേത്, നമ്മുടെ കുറച്ച് നെഗറ്റീവും ചില പോരായ്മകളും വീഴ്ചകളൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഈ സ്നേഹത്തെ പ്രതി ഒന്ന് നോ പറയാനായിട്ട് നമുക്ക് പറ്റണം. ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ.